എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് സ്നേഹസ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ശ്രീ അക്ബർ കക്കട്ടിലിൻ്റെ സമൂഹം എന്ന ചെറുകഥ കേൾക്കാം. നമുക്ക് കഥ കേട്ടാലോ? അമ്മയ്ക്ക് നല്ല സുഖമില്ല. ടൗണിൽ കോളേജ് ക്വാർട്ടേഴ്സിൽ ഭാര്യയും കുട്ടികളുമായി താമസമാക്കിയ ശേഷം ആദ്യമൊക്കെ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ പതിനഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്ത് വീട്ടിൽ വന്ന് അമ്മയെ കണ്ട് മടങ്ങുമായിരുന്നു. പിന്നീടത് ആഴ്ചയിലൊരിക്കലായി, പിന്നെ രണ്ടാഴ്ച കൂടുമ്പോഴായി. അതിനൊരിക്കലും മുടക്കം വരുത്തിയിട്ടില്ല. കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ അമ്മയ്ക്ക് പനിയും തലവേദനയുമായിരുന്നു. ജലദോഷപ്പനിയാണ്. പേടിക്കാനൊന്നുമില്ല അമ്മ പറഞ്ഞിരുന്നു. വിശേഷം വല്ലതുമുണ്ടെങ്കിൽ കോളേജിൽ അറിയിക്കാൻ ഏർപ്പാട് ചെയ്താണ് പോന്നത്. ആരും വരാത്തതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് മനസ്സിലാക്കിയെങ്കിലും അമ്മയെ കാണാൻ ഏതോ ഒരു ഉൾവിളി. അങ്ങനെയാണ് professor Raghavan third hour adjust ചെയ്ത് ഗ്രാമത്തിലേക്ക് ബസ് കയറിയത്. സ്റ്റോപ്പിലിറങ്ങുമ്പോൾ നല്ല നട്ടുച്ചയായിരുന്നു. കൂട്ടുകാരാരെയും കാണരുതേ എന്ന് കരുതുന്നുണ്ടായിരുന്നു. അവരെ കാണാൻ മോഹമില്ലാഞ്ഞിട്ടോ ഇഷ്ടമില്ലാഞ്ഞിട്ടോ അല്ല. അമ്മയെ കണ്ട് ഇന്ന് വേഗം മടങ്ങണം. കമ്പനികളിൽ കുടുങ്ങിപ്പോയാൽ അത് പ്രയാസമാവും. ആരെയെങ്കിലും കണ്ടാൽ ഒഴിവാക്കാനും നിവൃത്തിയില്ല. അവർക്ക് ഉയർന്ന നിലയിലുള്ള ഒരു സുഹൃത്ത് താൻ മാത്രമാണ്. വല്ല ഒഴികഴിവും പറഞ്ഞാൽ നീ വലിയ ആളായിപ്പോയി അല്ലേടാ എന്നാവും ചോദ്യം. നാട്ടിൻപുറത്ത് കളിച്ചു ചിരിച്ചു വളർന്ന സാധാരണക്കാരാണ് കൂട്ടുകാരെല്ലാം. പറമ്പിലും പാടത്തും പണിയെടുക്കുന്നവർ, കടകൾ നടത്തുന്നവർ, കടകളിൽ ജോലിക്ക് നിൽക്കുന്നവർ. പലരും നാലാം ക്ലാസ് വരെയോ ഏഴാം ക്ലാസ് വരെയോ കൂടെ പഠിച്ചവരുമാണ്. നട്ടുച്ച നേരമായതുകൊണ്ട് അങ്ങാടിയിൽ അധികമാരും ഉണ്ടാവില്ലെന്ന ധാരണയും പ്രൊഫസർക്കുണ്ടായിരുന്നു. സ്റ്റോപ്പിനോട് ചേർന്നുള്ള കുറുക്കുവഴിയിലിറങ്ങിയാൽ അങ്ങാടി പ്രശ്നവുമില്ല. അയാൾ നേരെ ആ വഴിയിലേക്കിറങ്ങി. പെട്ടെന്നാണ് പിന്നിൽ നിന്ന് ആരോ വിളിക്കും പോലെ തോന്നിയത്. രാഘവാ, എടോ രാഘവാ. വെറും തോന്നലാണെന്ന് അവഗണിച്ച് പ്രൊഫസർ മുമ്പോട്ടേക്ക് ആഞ്ഞു നടന്നു. വിളിയുടെ ശബ്ദം കൂടി. തിരിഞ്ഞു നോക്കുമ്പോൾ മാധവനാണ്. പെട്ടിക്കട നടത്തുന്ന മാധവൻ. പ്രൊഫസർ ചിരിച്ചു. ഞാൻ മൂത്രമൊഴിക്കാൻ വേണ്ടി ഇങ്ങോട്ടിറങ്ങിയതാ. അപ്പോ നീയുണ്ട് ഗമയിൽ നടന്നു പോകുന്നു. അല്ല, ഇതെന്താ പതിവില്ലാത്ത നേരത്ത് നീ ഇങ്ങോട്ടൊക്കെ? മാധവൻ ചോദിച്ചു. കഴിഞ്ഞ ആഴ്ച ഞാൻ പോരുമ്പോൾ അമ്മയ്ക്ക് നല്ല സുഖമില്ലായിരുന്നു മാധവ. ഒന്ന് കണ്ട് വേഗം പോകാമെന്ന് കരുതി. അത് മനസ്സിലിരിക്കട്ടെ മോനെ. നീ ഇത്രടം വരെ വന്നിട്ട് പെട്ടെന്ന് മുങ്ങാനോ? അസല് കഥയായി. നാണിയേടത്തിക്ക് ഒരസുഖവും ഇല്ല. ഞാൻ ഇന്ന് രാവിലെയും കണ്ടതാ. ആ, നീ വാ, നമുക്കൊന്ന് കടയിൽ കയറിയിട്ട് പോവാം. നിന്നോടൽപ്പം സംസാരിക്കാനുണ്ട്.
സംഗതികൾ കുഴപ്പത്തിലേക്ക് നീങ്ങാൻ പോവുകയാണെന്ന് പ്രൊഫസർ ഊഹിച്ചു. പണ്ടേ വെട്ടൊന്ന് കഷണം രണ്ട് എന്നതാണ് മാധവൻ്റെ മട്ട്. അവൻ വിടുമെന്ന് തോന്നുന്നില്ല. ഞാൻ അടുത്ത ആഴ്ച സൗകര്യത്തോടെ വരാം മാധവ. ഇന്ന് വേഗം മടങ്ങിയില്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളെല്ലാം അവതാളത്തിലാവും. പ്രൊഫസർ ഒന്ന് പറഞ്ഞു നോക്കി. കാര്യങ്ങൾ കുറച്ചൊന്ന് അവതാളത്തിലായിക്കോട്ടെ, നീ വാ. മാധവൻ പ്രൊഫസറുടെ കൈക്ക് പിടിച്ചു. ഗത്യന്തരമില്ല. അയാൾ കൂട്ടുകാരൻ്റെ തട്ടുകടയിലേക്ക് നടന്നു. നടത്തത്തിനിടയിൽ മാധവൻ രാഘവൻ്റെ ഭാര്യയുടെയും കുട്ടികളുടെയും സുഖവിവരങ്ങൾ അന്വേഷിച്ചു. ക്വാർട്ടേഴ്സിലെ വിശേഷങ്ങൾ തിരക്കി. താൽപ്പര്യത്തോടെ രാഘവനും മാധവൻ്റെ വിവരങ്ങൾ ആരാഞ്ഞു. ആട്ടെ, എന്താ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്? പ്രൊഫസർ ജിജ്ഞാസാപൂർവം ചോദിച്ചു. ആ, നീ തിരക്ക് കൂട്ടാൻ വരട്ടെ, ഇവിടെ അല്പം സ്മോള് കിടപ്പുണ്ട്, ആദ്യം അതെടുക്കട്ടെ. അയ്യോ, ഇപ്പോൾ വേണ്ട, അമ്മയെ കാണാൻ പോവല്ലേ. അത് വിട് രാഘവ, നീ സ്മോൾ അടിക്കണത് അമ്മ അറിയാത്തതൊന്നുമല്ലല്ലോ. അത് മാത്രമല്ല, കുറച്ച് ദിവസമായി കുറച്ച് ഓവറാണവിടെ, അതുകൊണ്ട് ഒരു നിയന്ത്രണമൊക്കെ വെച്ചിരിക്കുക. സത്യം തന്നെ പറഞ്ഞ് പ്രൊഫസർ രക്ഷപ്പെടാൻ നോക്കി. എൻ്റെ അടുത്താണോടാ നീ നമ്പറിടുന്നത്? നീ ഒന്നിങ്ങ് വന്നേ. മാധവൻ ഒരു പെട്ടിയുടെ അടിയിൽ നിന്ന് ഒരു കടലാസ് പൊതിയെടുത്ത് തട്ടുകടയുടെ പിന്നിലെ സ്വകാര്യതയിലേക്ക് നടന്നു. മനസ്സില്ലാ മനസ്സോടെ പിന്നാലെ പ്രൊഫസറും. മാധവൻ പൊതി തുറന്ന് ഒരു പലകപ്പുറത്ത് വച്ചു. ഹാഫ് ബോട്ടിൽ റം കുപ്പിയിൽ നിന്ന് അല്പം എടുത്തിട്ടുണ്ട്. സോഡയില്ല രാഘവ, കുറച്ചു മുമ്പ് എടുത്തുവച്ച നല്ല വെള്ളമാണ്. ആരെങ്കിലും വന്നാൽ സൗകര്യത്തിനു വേണ്ടി കൊണ്ടുവച്ചതാ. മാധവൻ പലകയുടെ കീഴെയുള്ള കുപ്പിവെള്ളത്തിലും ഗ്ലാസ്സിലും കൈവച്ചു. ഇതിന്നലെ നമ്മുടെ കുട്ടാപ്പി മാഹി പോയപ്പോൾ കൊണ്ടുവന്നതാ. സ്വൽപ്പം അവനടിച്ചു. മാധവൻ ചിരിച്ചുകൊണ്ട് ഗ്ലാസ് നിറയ്ക്കുകയാണ്. അതെന്താ ഒരു ഗ്ലാസ്, നിനക്ക് വേണ്ടേ? പ്രൊഫസർ തിരക്കി. എനിക്ക് കടയിലിരിക്കണ്ടേ, മങ്കുവടിച്ച് കച്ചവടം നടത്തിയാൽ നല്ല കഥയായി. അത് കള മാധവ, തുള്ളി തൊടാതെ കച്ചവടം നടത്തുന്നൊരാൾ. എന്നോടാണോ വാചകമടി? എനിക്ക് ഒറ്റ റൗണ്ട് മതി, അതും കമ്പനിക്ക് ചേരുന്നതാ. ലേശം നീയും പിടി. മാധവൻ മറ്റൊരു ഗ്ലാസ് എടുത്ത് ഒഴിച്ച് വെള്ളം തൊടിയിക്കാതെ ഒരു പിടുത്തം പിടിച്ചു. ലിവറ് ബാക്കിയുണ്ടാവില്ല മോനെ എന്ന് മുന്നറിയിപ്പ് നൽകി പ്രൊഫസർ സ്വന്തം ഗ്ലാസ് സിപ്പ് ചെയ്തു. പ്രൊഫസർ വിലക്കിയെങ്കിലും വീണ്ടും അടുത്ത റൗണ്ട് നിറഞ്ഞു. എനിക്ക് നിന്നോടൊരു പിണക്കമുണ്ട് രാഘവ, പെട്ടെന്ന് മാധവൻ പറഞ്ഞു. പ്രൊഫസർ കൂട്ടുകാരനെ ഉത്കണ്ഠയോടെ നോക്കി. എൻ്റെ മോളിത്തവണ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയതാണെന്ന് നിനക്കറിഞ്ഞുകൂടെ? അതിനെപ്പറ്റി ഒരു വാക്ക് നീ ചോദിച്ചോ? അപ്പോഴാണ് പത്മിനിയുടെ കാര്യം പ്രൊഫസർ ഓർത്തത്. അവൾ എസ് എസ് എൽ സി ആയിരുന്നോ? പൊടിക്കുപ്പി പോലെയുള്ള പെണ്ണല്ലേ? പത്താം തരത്തിലൊക്കെ ആയോ? അവൾ കഷ്ടിച്ച് പരീക്ഷ ജയിച്ചിട്ടുണ്ട്, ഇരുന്നൂറ്റി എഴുപത് മാർക്ക്. അവളെ നമുക്ക് കോളേജിൽ ചേർക്കണ്ടേ? മാധവൻ തന്നെ തുടരുകയാണ്.
എന്തൊരു ചോദ്യാടാ ഇത്, പിന്നെ ചേർക്കണ്ടേ? പ്രൊഫസർ മാധവന് ബലം നൽകി. ഞാൻ ഇന്നോ നാളെയോ നിന്നെ അങ്ങോട്ട് വന്ന് കാണാനിരുന്നതാ. ഇക്കാലത്ത് കുറഞ്ഞ മാർക്കുള്ളവർക്ക് കോളേജിലൊക്കെ നല്ല ഗ്രൂപ്പ് കിട്ടാൻ വിഷമാന്നല്ലേ പറയണത്. പക്ഷേ നിന്റെ കോളേജിൽ ഒരു സീറ്റ് തരാക്കാൻ നീ വിചാരിച്ചാൽ കഴിയാമല്ലോ. മാനേജർമാർക്ക് അവർക്കിഷ്ടമുള്ള കുറച്ച് കുട്ടികളെ ചേർക്കാലോ. നീയൊരു വാക്ക് പറഞ്ഞാൽ പോരെ? പ്രൊഫസറുടെ ഗ്ലാസ്സിലേക്ക് വീണ്ടും ഒഴിക്കാൻ തുടങ്ങുകയാണ് മാധവൻ. വേണ്ട, മതി, പ്രൊഫസർ തടഞ്ഞു. വീട്ടിൽ ചെന്നാലുടനെ ഊണ് കഴിക്കുന്നതല്ലേ രാഘവ. അതിനുമേൽ ഒരു ഉറക്കവും പാസാക്കി ടൗണിലേക്ക് പോവാലോ. നീ ഒരു പിടി കൂടി പിടി. മാധവൻ കുറേ കൂടി ഒഴിച്ചു. ആട്ടെ, പത്മിനിയുടെ കാര്യത്തിൽ നീ എന്താ ചെയ്യാൻ പോണത്? മാധവന് അറിയാൻ തിടുക്കമായി. മാനേജ്മെൻറ്റ് കോട്ടയിലും സീറ്റ് കിട്ടണമെങ്കിൽ മിനിമം ഇത്ര മാർക്ക് വേണമെന്ന് നിബന്ധനയുണ്ട് ഇപ്പോൾ. പത്മിനിക്ക് മാർക്ക് പോരാ. അവളെ നമുക്ക് നല്ലൊരു പാരലൽ കോളേജിൽ ചേർക്കാം. റെഗുലർ കോളേജ് പോലെ പ്രവർത്തിക്കുന്ന പാരലൽ കോളേജുകളുണ്ടല്ലോ ഇപ്പോൾ. പ്രൊഫസർ അഭിപ്രായം തുറന്നു പറഞ്ഞു. മാധവൻ ചൂടായി. അതിനിപ്പോൾ ഞാൻ നിന്നോട് പറയണോ? നിനക്ക് നിന്റെ കോളേജിൽ ചേർക്കാൻ പറ്റില്ലെങ്കിൽ അത് പറ. നീ വലിയ പ്രൊഫസറായി അവിടെ ഉണ്ടാകുമ്പോൾ ഞാൻ വേറൊരാളോട് പത്മിനിയുടെ കാര്യം പറഞ്ഞാൽ അതിൻ്റെ കുറവ് ആർക്കാ? അല്ലാണ്ട് എനിക്ക് സമീപിക്കാൻ വേറെ ആളില്ലാഞ്ഞിട്ടല്ല. മാധവൻ ഒഴിച്ചുവെച്ച ഗ്ലാസ് വെള്ളം തൊടിയിക്കാതെ പ്രൊഫസർ അകത്താക്കി. കുറേ നേരത്തേക്ക് നിശബ്ദത പരന്നു. പ്രൊഫസർ നല്ല പൂസായി വരികയാണ്. ഒന്നോർത്താ നീ പറഞ്ഞത് ശരിയാണ് മാധവ. ഞാൻ കോളേജ് പ്രൊഫസറായിരിക്കുമ്പോൾ നീ വേറൊരാളുടെ അടുത്ത് ഒരു കോളേജിൽ സീറ്റ് വേണമെന്നും പറഞ്ഞു പോയാൽ കുറച്ചിൽ എനിക്കാ. പത്മിനിയുടെ കാര്യം ഞാൻ ഏറ്റു, പ്രൊഫസർ കുഴഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. നിനക്കെല്ലാ കാര്യത്തിലും ഒരു ഈസി മട്ടല്ലേ. ഞാൻ അല്പം ചൂടായി പറഞ്ഞില്ലെങ്കിൽ നീ കാര്യം സീരിയസായി എടുക്കില്ലെന്ന് എനിക്കറിയാം. നിന്നെ ഞാൻ ഇന്നോ ഇന്നലെയോ അറിയുന്നതല്ലല്ലോ, മാധവൻ ചിരിച്ചു. പത്മിനിയുടെ കാര്യം ഞാൻ ഏറ്റടാ. പ്രൊഫസർ പുറത്തിറങ്ങാനുള്ള മട്ടാണ്. നീ ആ കുപ്പിയിൽ ബാക്കിയുള്ളത് തീർത്തേക്ക്. അതിവിടെ വെച്ചിട്ട് ആർക്കും ഒരു ഉപകാരമില്ല. മാധവൻ. പ്രൊഫസർ മാധവൻ്റെ മുഖത്തേക്ക് മുഖത്തേക്കും കുപ്പിയിലേക്കും മാറി മാറി നോക്കി. പിന്നെ ഒരു കള്ളച്ചിരി പാസാക്കി അയാൾ കുപ്പി നേരെ വായ്ക്കകത്ത് വെച്ച് അത് കാലിയാക്കി. പ്രൊഫസർ പുറത്തിറങ്ങി. കാലുകൾ നിലത്തുറയ്ക്കുന്നില്ല. ആടിക്കുഴഞ്ഞാണ് നടത്തം. ഉച്ചവെയിൽ കത്തിയാളുന്നു. പെട്ടെന്നാണ് മാധവൻ വിളിച്ചത്, രാഘവ. പ്രൊഫസർ തലതിരിച്ച് കൂട്ടുകാരനെ നോക്കി. മാധവൻ എന്തോ പറയാനുള്ള തുടക്കമാണ്. ഉം, എന്താടോ? പറയേണ്ടത് എൻ്റെ ഒരു കടമയായതുകൊണ്ട് പറയുക, മാധവൻ തുടങ്ങി. പ്രൊഫസർ കണ്ണും കാതും കൂർപ്പിച്ച് നിൽക്കുകയാണ്. അല്ലെങ്കിൽ ഞങ്ങളെ ഞങ്ങളൊക്കെ അല്ലാതെ ആരാ ഇതൊക്കെ നിന്നോട് പറയുക? മാധവൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്.
രാഘവ, ടൗണിൽ നിന്റെ കുടി കുറച്ചു കൂടുന്നുണ്ടെന്നാ ഇവിടെ കിട്ടുന്ന റിപ്പോർട്ട്. മാധവൻ തെല്ല് നിർത്തി തുടർന്നു. നീ ഞങ്ങളെപ്പോലെയൊന്നല്ല, അത് ഓർമ്മ വേണം. ഞങ്ങൾക്കൊക്കെ അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന ഒരു പേരാ നിന്റേത്. അത് നീ കളഞ്ഞു കുളിക്കരുത്. പഠിപ്പിക്കണ കുട്ടിയുടെ മുഖത്ത് നോക്കേണ്ടതാണെന്ന് മനസ്സിലുണ്ടാവണം. ഒരു രസത്തിന് സ്വകാര്യമായിട്ട് നീ വല്ലപ്പോഴും വായിക്കോ, പക്ഷേ പരിധി വിടരുത്, ഓവറാകരുത്. മാധവൻ്റെ ഈ ഉപദേശം കേട്ട് പ്രൊഫസർ തരിച്ചു നിന്നു. ഇതോടെ ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. Please subscribe and share my channel. നന്ദി, നമസ്കാരം.